സിനിമയിലേക്ക് ഇപ്പം സ്റ്റെപ്പ് വെച്ച് തുടങ്ങിയിരിക്കുകയാണ്.
ഗ്രേ എന്നല്ല,
കോണ്ടന്റ് ക്രിയേഷനിൽ നിന്ന് സിനിമയിലേക്ക് വന്നപ്പോ എങ്ങനെയുണ്ട്?
വേണം കട്ട് പണിക്കണം.
വേറൊരു ഫീലായിരുന്നു ശരിക്കും പറഞ്ഞാൽ. നമ്മൾ ഇത്ര നാളും ചെയ്ത സാധനമല്ലല്ലോ. പക്ഷേ ഞാൻ ഓൾറെഡി ഷോർട്ട് ഫിലിമും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ സിനിമയിലോട്ട് എനിക്ക് ആഗ്രഹം സിനിമയായിരുന്നു ഓൾറെഡി. നമുക്ക് അവിടെ എത്തിപ്പെടണമെന്നായിരുന്നു ആഗ്രഹം. അപ്പം കറക്റ്റ് സമയത്താണ് ഫൈസലൊക്കെ വിളിക്കുന്നത്, ഇതുപോലത്തെ ഒരു ക്യാരക്ടറുണ്ട് നിനക്ക് ചെയ്യാൻ പറ്റും. അപ്പം എൻ്റെ ഒരു മൈൻഡിൽ ഇതും ചെയ്യാം, കൂട്ടത്തിൽ കണ്ടുപഠിക്കും ഇവർ ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ. അപ്പം പക്ഷെ എല്ലാം നമുക്ക് ഫ്രണ്ട്ലി ആയിരുന്നു. കാരണം ഇവരാണെങ്കിലും നമ്മളെ വലിയ ഏജ് ഡിഫറൻസ് ഒന്നുമില്ല. അപ്പം എല്ലാവരും യങ്ങായിട്ടാണ് അവരായതുകൊണ്ട് വലിയ സീനിയോറിറ്റി അങ്ങനത്തെ ഇതൊന്നുമില്ല. എല്ലാവരും സെറ്റിൽ ഫ്രണ്ട്ലി ആയിരുന്നു. അപ്പം നമുക്ക് ഇപ്പം വേണമെങ്കിൽ അടുത്ത് ഡയറക്ടറിൻ്റെ അടുത്ത് പോയിരുന്നാണ് ഇങ്ങനെ സ്ക്രീനിൽ പോയി നോക്കി നമുക്കത് കാണാം, നമ്മുടെ സാധനം കാണാം, നമുക്ക് എന്ത് കാര്യം ഉണ്ടെങ്കിലും അപ്പം അപ്പം ചോദിക്കാം. അപ്പം അങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് തന്നെ ഫസ്റ്റ് സിനിമയെ പറ്റി നമുക്ക് പഠിക്കാൻ പറ്റി, എന്താണ് സിനിമ. എനിക്കതായിരുന്നു ആഗ്രഹം. അപ്പം എന്നെ വിളിച്ചപ്പോൾ എനിക്ക് ആ ലക്ഷ്യം കൂടെ ഉണ്ടായിരുന്നു, ഇത് പഠിക്കണം. അപ്പം ഞാൻ ഇങ്ങനെ ആദ്യം പറഞ്ഞു ഞാൻ Assistant വരാൻ കൂടെ 1-2 ദിവസം പോയി. എന്നിട്ട് അങ്ങനെ ഇല്ല, ചുമ്മാ ഒരു ദിവസം ചുമ്മാ പുള്ളി പറഞ്ഞ്
Assistant ആയിട്ട് ഇതിൽ നിന്നോ? ആ, വെറുതെ ഒന്ന്.
ഒരു ദിവസമല്ല, 10 ദിവസത്തിൽ കൂടുതൽ.
എന്നോട് പറഞ്ഞ്, ഞാൻ ആദ്യം പറഞ്ഞു എനിക്കിങ്ങനെ ഇമോഷൻസ് അവിടെ പെട്ടെന്ന് വരൂല്ല. അപ്പം എന്നോട് പറഞ്ഞ് നീ ക്യാമറയുടെ പുറകെ വന്ന് അല്ല പുള്ളിയുടെ കൂടെ ഇരുന്ന് ഹൃദുവും പ്രീതിയൊക്കെ ചെയ്യുന്നത് കുറച്ച് നാളൊന്ന് കാണാൻ പറഞ്ഞു. അപ്പം അങ്ങനെ വേറെ ഇവരുടെ ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഒരു മീറ്റർ മൊത്തത്തിൽ. അപ്പം ഇവരുടെ കൂടെ നമുക്ക് പിടിച്ചിരിക്കണ്ടേ.
ഉം.
അപ്പം അങ്ങനെ പുള്ളി പറഞ്ഞു.
അപ്പൊ അവസാനം പിടിച്ചു മാത്രമല്ല, അണ്ണൻ പൊളിച്ചിട്ടുണ്ട്.
പിടിച്ചു കയറി.